ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പടവലം കൃഷിയാണ്. ഞാനൊരു രണ്ട് ചുവട് പടവലം നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ പടവലത്തിനൊന്ന് വളമൊക്കെ ചെയ്ത് കൊടുക്കണം. പടവലം നിറയെ പൂക്കാനും അതുപോലെ കായ പിടിക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് വളം ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് നമ്മുടെ പടവലം. ഇത് ഞാൻ ഒരു ചാക്കിലും ഒരു ഗ്രോ ബാഗിലുമായിട്ടാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ വിത്ത് പാകി മുളപ്പിച്ചിട്ട് തൈ മാറ്റി നട്ടു കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മുടെ പടവലത്തിൽ പൂവൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പൂക്കളൊക്കെ കായ്കളായിട്ട് മാറാനായിട്ടും ഇഷ്ടംപോലെ പൂക്കളും കായ്കളും ഒക്കെ പിടിക്കാനായിട്ടാണ് നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിത് നട്ടു കൊടുത്തത് നമ്മുടെ ചാക്കിനടിയിൽ കുറേ കരിയിലയൊക്കെ നിറച്ചിട്ട് അതിൻ്റെ മീതെ കുറച്ച് കോഴിവളവും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് പടവലത്തിൻ്റെ തൈ നട്ടു കൊടുക്കുകയായിരുന്നു. അപ്പം നല്ല എനർജറ്റിക്കായിട്ട് തന്നെ നമ്മുടെ പടവലത്തിൻ്റെ തൈ വളർന്നു കയറിയിട്ട് അതിൽ പൂക്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്തായിട്ട് ഇതിന് വളം കൊടുക്കാം. നമുക്ക് പടവലത്തിന് വളം കൊടുക്കാം. ഇതാണ് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന വളം. ഇതുണ്ടോ, ഇത് നമ്മൾ പഴത്തൊലിയെല്ലാം കൂടെ ബക്കറ്റിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നതാണ്. ഇത് നല്ല ഒരു അടിപൊളി വളമാണ്. നമ്മുടെ എല്ലാവിധ പച്ചക്കറികൾക്കും കൊടുക്കാൻ പറ്റിയ വളമാണ്. പച്ചക്കറി തൈകളൊക്കെ നിറയെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഞാൻ ഈ വളങ്ങളൊക്കെയാണ് നമ്മുടെ കൃഷിക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പം നമുക്കിതിൽ ഒരു കപ്പ് വളമെടുക്കാം. ഇതുപോലെ പഴത്തൊലിയും പച്ചക്കറി വേസ്റ്റും ഒന്നും പാഴാക്കി കളയേണ്ട. ഇതുപോലൊരു ബക്കറ്റിലൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് നല്ല വളമാക്കിയിട്ട് നമ്മുടെ കൃഷികൾക്കൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഇനിയൊരു നാല് കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നാല് കപ്പായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അടുത്ത് കുറച്ച് ഫിഷ് അമിനോ ആസിഡും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ തനിയെ വീട്ടിൽ തയ്യാറാക്കുന്ന ഫിഷ് അമിനോ ആസിഡാണ്. അപ്പം നമുക്ക് ഇതിൽ നിന്നും കുറച്ച് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതെല്ലാം തീർന്നതാണ്. അടുത്ത കുപ്പി റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഫിഷ് അമിനോ ആസിഡും കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പം ഇത് രണ്ടും കൂടെ ചേർത്ത് നമ്മൾ വളമായിട്ട് നൽകി കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്കിത് നമ്മുടെ പടവലത്തിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ പടവലത്തിൻ്റെ ചുവട്ടിൽ ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്തും കൂടെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കീടശല്യം ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ധാരാളം പൂക്കൾ ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. ഞാൻ ഫിഷ് അമിനോ ആസിഡ് ബോട്ടിലാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ഇതും കൂടെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഇതുപോലെ ഒരു ബോട്ടിലൊക്കെ ആക്കി കുറച്ച് ഫിഷ് അമിനോ ആസിഡ് വെള്ളവും കൂടെ ചേർത്ത് എടുത്ത് വെച്ചിട്ട് എല്ലാവിധ പച്ചക്കറികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈച്ചശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.